ഇത് തന്നെയാണ് ഹൈക്കോടതി എന്ന് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ പറഞ്ഞത് എന്തിനു വേണ്ടിയിട്ടാണ് ഇത്രയും വർഷം ഇത് ഒളിച്ചു വെച്ചത് കാരണം ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത് തന്നെ ഇരകളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് അപ്പോൾ ഒരു കുറ്റകൃത്യങ്ങളുടെ പരമ്പര തന്നെ നടന്നിരിക്കുന്നു എന്നാണ് ആ റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്നത് ആ റിപ്പോർട്ടിൽ ആ മൊഴികൾക്ക് ആധാരമായ പെൻഡ്രൈവ് തെളിവായി വാട്സപ്പ് മെസ്സേജ് എല്ലാം ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞു പോക്സോ ആക്ടിന്റെ സെക്ഷൻ ട്വന്റി വൺ അനുസരിച്ച് ബി എൻ എസ് എസ് ആക്ടിന്റെ സെക്ഷൻ വൺ സെവൻറി സിക്സ് വൺ അനുസരിച്ച് ബി എൻ എസ് ആക്ടിന്റെ സെക്ഷൻ വൺ നയൻറ്റി നയൻ സി അനുസരിച്ച് ഒരു ക്രൈം നടന്നു എന്നറിഞ്ഞാൽ ഒരു ഇൻഫർമേഷൻ കിട്ടിയാൽ അത് അപ്പൊ തന്നെ ഇൻവെസ്റ്റിഗേഷൻ നടത്തണം നമ്മളൊരു പൗരന് പോലെ അത് ഒളിച്ചുവെക്കാൻ പാടില്ല പോക്സോ ആക്ടിന്റെ ട്വന്റി വണ്ണും ബി എൻ എസിന്റെ വൺ നയൻറ്റി നയൻ സിയും അനുസരിച്ച് ഇതുപോലത്തെ സെക്ഷൽ ഒഫൻസ് സ്ത്രീകൾക്കെതിരായി കഴിഞ്ഞാൽ അത് അപ്പം തന്നെ ചെയ്തില്ലെങ്കിൽ അത് തന്നെ ഒരു ഒഫൻസ് ആണ് ഒളിച്ചു വെച്ചാ മനസ്സിലായില്ലേ അത് തന്നെ ആറുമാസം തടവ് ശിക്ഷയ്ക്ക് ഒരു ഒഫൻസ് ആണ് അത് ഒളിച്ചു വെച്ചു ഒന്ന് ഞങ്ങൾ പറഞ്ഞ രണ്ടാമത്തെ കാര്യം അന്വേഷണം പ്രഖ്യാപിച്ചു വനിതാ ഐ പി എസ് ഓഫീസർമാരുടെ നേതൃത്വത്തിൽ അതും പ്രതിപക്ഷത്തിന്റെ ഡിമാൻഡായിരുന്നു പക്ഷെ കൂട്ടത്തില് രണ്ട് മെയിൽ ഓഫീസേഴ്സിനെ കൂടി വെച്ചു എന്നിട്ട് എന്താ ചെയ്തത് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പിന്നെ വെളിപ്പെടുത്തപ്പെട്ട കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി മാത്രമാണ് ഈ അന്വേഷണ സംഘത്തിന്റെ ചോദിച്ചത് അപ്പോ ഞങ്ങൾ വരെ അത് ശരിയല്ല ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലിനെ കുറിച്ചാണ് പ്രധാനമായിട്ടും അന്വേഷിക്കേണ്ടത് ഇപ്പൊ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന അതാണ് നിങ്ങൾ എന്തുകൊണ്ട് ഒളിച്ചു വെച്ചു നിങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് അന്വേഷിക്കണം അതിലെ പെൻ ഡ്രൈവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘത്തിന് കൈമാറണം ഇതല്ലേ സർക്കാരിനോട് മര്യാദയ്ക്ക് പ്രതിപക്ഷം പറഞ്ഞത് ഇപ്പോ ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ അത് നീതിബോധമുള്ള ആരുടെ മുമ്പിൽ ഇത് ചെന്നാൽ ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ ക്രിമിനൽ ലോയുടെ അടിസ്ഥാന തത്വമാണത് അത് പ്രതിപക്ഷം പറഞ്ഞു എന്നുള്ളതല്ല അത് ആരാണെങ്കിലും നിയമപരമായി ഇത് പരിശോധിക്കുന്ന ആർക്കും അങ്ങനെ പറയാൻ പറ്റുള്ളൂ അതുകൊണ്ടാണ് പ്രതിപക്ഷം കൃത്യമായ നിയമപരിശോധനകൾ നടത്തിയിട്ടാണ് ഈ അഭിപ്രായം പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞ അഭിപ്രായമായിരുന്നു ശരി എന്ന് ഹൈക്കോടതിയുടെ ഇതോടുകൂടി ഇവിടെ പുറത്തു വന്നിരിക്കുക ഹൈക്കോടതി വിധിയെ സ്വാഗതം ചെയ്യുന്നു അതാണ് നീതി ഇരകൾക്ക് നീതി കിട്ടണം ഇരകളുടെ കൂടെയാണ് നിൽക്കേണ്ടത് സ്ത്രീ പക്ഷ നിലപാടാണ് ഞങ്ങൾ ഞങ്ങളെടുത്തിരിക്കുന്നു സ്ത്രീപക്ഷ നിലപാട് മുഖം നോക്കാതെയുള്ള സ്ത്രീപക്ഷ നിലപാട് സർക്കാർ എടുത്തത് അതല്ല സ്ത്രീ വിരുദ്ധ നിലപാടാണ് എരകളോടൊപ്പം ആയിരുന്നില്ല വേട്ടക്കാരോടൊപ്പം ആയിരുന്നു ഞങ്ങളാണ് ആദ്യം പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോലീസിനെ നിയന്ത്രിക്കുന്ന ഒരു കോക്കസ് പ്രവർത്തിക്കുന്നു ഒരു ഉപജാപക സംഘം പ്രവർത്തിക്കുന്നു എന്ന് ഞങ്ങൾ പറഞ്ഞു ശരിയല്ലേ രണ്ട് സി പി എമ്മും ബി ജെ പിയും തമ്മിൽ അവിശുദ്ധമായ ഒരു ബാന്ധവുമുണ്ട് രണ്ട് മൂന്ന് സി പി എം എന്നുള്ള പാർട്ടി ജീർണത നേരിടുകയാണ് ഇത് മൂന്നും ഇപ്പൊ ശരിവെച്ചല്ലേ ആദ്യം മുഖ്യമന്ത്രിയുടെ ഓഫീസിലും അന്ന് എന്നോട് ഇതുപോലെ പേര് ചോദിച്ചു അപ്പൊ ഞാൻ പറഞ്ഞ പേരൊക്കെ വന്നോളും പുറത്ത് രണ്ടും മൂന്നും നാലും പേരും ഒക്കെ പുറത്തു വരും ഇപ്പോൾ ഇനിയും പേര് പുറത്തു വരാനുണ്ട് സംഘത്തിൽ അത് വരും അപ്പോൾ ഈ ഇതെല്ലാം ഇപ്പൊ കാഫിർ വിവാദം സ്ക്രീൻഷോട്ട് വിവാദം ഒന്ന് രണ്ട് ഈ എ ഡി ജി പി ദൂതനായി വിട്ട് ആർ എസ് എസ് നേതാവിനെ സന്ദർശിച്ച് മുഖ്യമന്ത്രി സന്ദേശം കൊടുത്തത് മൂന്നും തൃശൂർ പൂരം കലക്കിയത് ഇത് മൂന്നും സി പി എമ്മിന്റെ കപട മതേതരത്വത്തിന്റെ മുഖം മൂടിയാണ് അഴിഞ്ഞു വേണ്ടിയിരിക്കുന്നത് മൂന്നും കാഫർ വിവാദം എന്താ ചെയ്ത് ഭിന്നിപ്പുണ്ടാക്കാൻ രാഷ്ട്രീയമായി സാമൂഹ്യമായി മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വമായി പ്ലാൻ ചെയ്ത സംഭവം അത് എക്സ്പോസ്ഡായി രണ്ട് ബി ജെ പിക്ക് കേരളത്തിലെ അക്കൌണ്ട് തുടങ്ങാൻ ഞങ്ങളെ സഹായിക്കാം എന്നുള്ളൊരു മെസ്സേജ് ഉദ്യോഗസ്ഥൻ വഴി കൊടുത്ത് മൂന്ന് ആ മെസ്സേജിന്റെ ഭാഗമായി അത് പ്രാവർത്തികമാകുന്നതിന്റെ ഭാഗമായി പോലീസിനെ കൊണ്ട് തൃശ്ശൂർ പൂരം കലക്ക എന്നിട്ടൊരു ഹൈന്ദവ വികാരം ഉണ്ടാക്കി ബി ജെ പിയെ സഹായിക്കുക ഈ മൂന്ന് സംഭവങ്ങളും ഇവരുടെ സ്യൂഡോ സെക്യുലറിസമാണ് ഉണ്ടായിരുന്നത് കപട മതേതരത്വമാണ് അതേ അവസരത്തിൽ ബി ജെ പി എന്താ പറയുന്നത് എപ്പോഴും വിശ്വാസം ദൈവം അമ്പലം ആചാര അനുഷ്ഠാനങ്ങൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകളാണ് ഉത്സവം കലക്കിയിട്ട് ജയിക്കാൻ വേണ്ടി നോക്കിയത് എക്സ്പോസ്ഡായി രണ്ടുപേരും അതാണ് യാഥാർത്ഥ്യം ഞങ്ങളുടെ നിലപാട് ഞങ്ങളുടെ ഒരു പൊസിഷനിങ്ങ് ആണ് ഇക്കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ സി പി എം നേരിടുന്നത് ദീർണതയാണ് പത്തു ദിവസമായിട്ട് ഒരു ഭരണകക്ഷി എം എൽ എ വന്നിട്ട് മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ ആഫീസിലും വെല്ലുവിളിക്കുകയാണ് മിണ്ടാൻ പറ്റുന്നില്ല പഴയ സി പി എം ആണെങ്കിൽ ഇതാണോ പഴയ സി പി എം ആണെങ്കിൽ ഇങ്ങനെയാണോ മിണ്ടാൻ പറ്റുന്നില്ല അയാൾ ചെയ്തത് ശരിയാണ് ഇയാൾ ചെയ്തത് ശരിയാണ് മറ്റത് അന്വേഷിക്കാം മറിച്ചത് അന്വേഷിക്കാം എന്നല്ലാതെ നോ ഇത് ശരിയല്ല ീ പറയുന്നത് ശരിയല്ല ഇത് അവാസവമാണ് ഇത് തെറ്റാണ് സത്യവുമായി കൊലബന്ധം പോലും അടിസ്ഥാന രഹിതമാണ് എന്നൊന്നും പറയാൻ പറ്റുന്നില്ലല്ലോ അതാണ് ജീർണതയുടെ ഏറ്റവും വലിയ അടയാളം ആദ്യത്തെ ഗവൺമെന്റിനെതിരായി സ്വർണക്കള്ളക്കടത്ത് ഉണ്ടായി അന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇതുപോലെ ഒരു ഉപജാപക സംഘം പ്രവർത്തിക്കും അതിന്റെ നേതാവ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന സീനിയർ ഐ എ എസ് ഓഫീസറാണ് അത് ജയിലിൽ പോയി രണ്ട് കേസ് ജയിലിൽ പോയി രണ്ട് കേസ് ജയിലിൽ പോയി ഒരു കേസ് നൂറ് ദിവസം ജയിലിൽ കിടന്ന് തിരിച്ചു വന്ന് കുറച്ച ദിവസം വിശ്രമിച്ച അടുത്ത കേസിൽ ജയിലിൽ പോയി സ്വർണ്ണ കള്ളക്കടത്താണ് ഇപ്പൊ രണ്ടാമത്തെ ടൈമിലെ ഗവൺമെന്റ് എതിരെ നേരിടുന്നതും ആയിട്ടുള്ള കാര്യമാണ് സ്വർണ്ണ കള്ളക്കടത്ത് കുറച്ചുകൂടി കൂടുതലുണ്ട് എട്ടുമല്ല സ്വർണ കള്ളക്കടത്ത് സ്വർണ്ണ കള്ളക്കടത്തി നടത്തിക്കൊണ്ടുപോകുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് അത് അടിച്ചു മാറ്റുന്ന സ്വർണം പൊട്ടിക്കൽ ഇത് മുഖ്യമന്ത്രിയുടെ ആഫീസ് മൂന്നാമത്തേത് സ്വർണ്ണ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് തെളിവ് നശിപ്പിക്കാൻ രണ്ട് കൊലപാതകം പിന്നെ കൈക്കൂലി അങ്ങനെ തുടങ്ങി നിരന്തരമായ ആരോപണങ്ങളാണ് മുഖ്യമന്ത്രിയാണെങ്കിൽ മിണ്ടിയിട്ടില്ല ഞാനിങ്ങനെ വന്നിരിക്കുന്ന പോലെ എന്ത് കൊതിയാണെന്നറിയാമോ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്ക് ഒരു ചോദ്യം ചോദിക്കേ പറ്റുന്നില്ലല്ലോ വാങ്ങക്ക് ഒരു ചോദ്യം ചോദിക്കേ നമ്മളൊക്കെ അവസാനത്തെ ചോദ്യമന്ത്രി ഇരുന്ന് തരും അദ്ദേഹം ഭീരുവിനെ പോലെ മഹാമൗനത്തിന്റെ മാളങ്ങളിൽ ഒളിച്ചിരിക്കുകയാണ്